അടുത്ത വിവരത്തിലേക്ക് കടന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും വിളിപ്പിക്കാൻ എസ് ഐ ടി. കടകംപള്ളി സുരേന്ദ്രന്റെ രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കും. പോറ്റിയും കടകംപള്ളിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയും പരിശോധിക്കും. കടകംപള്ളി സുരേന്ദ്രന്റെ ആദ്യ മൊഴി തൃപ്തികരമല്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. വിശദമായ പരിശോധനയ്ക്ക് ശേഷം വീണ്ടും വിളിപ്പിക്കാൻ പോകുന്നു. ഹരിമോഹൻ ചേരുന്നു വിശദാംശങ്ങളുമായി. ഹരി, പുതിയ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. കടകംപള്ളി പല കാര്യങ്ങളിലും കടകം മറിയുന്നുണ്ട്. അപ്പോൾ എസ് ഐ ടിയെ സംബന്ധിച്ച് ഇനിയും അവർക്ക് കടകംപള്ളി സുരേന്ദ്രനിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ ശേഖരിക്കാനുണ്ട്? ഇപ്പൊ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതിന് പിന്നിൽ എന്താണ്?
റോഷ്നി, കടകംപള്ളി സുരേന്ദ്രനെ സംബന്ധിച്ച ആദ്യഘട്ട ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ അത് ചോദ്യം ചെയ്യലെന്ന് വിളിക്കുന്നതിനകത്ത് ചില പരിമിതികളുണ്ട്. ആദ്യം വിളിപ്പിച്ച സമയത്ത് അല്ലെങ്കിൽ ആദ്യം എസ് ഐ ടി സംഘം കടകംപള്ളിയെ സമീപിച്ച സമയത്ത് അന്ന് നടന്നത് ഒരു മൊഴിയെടുപ്പ് മാത്രമാണ്. അതൊരു പ്രാഥമിക വിവരശേഖരണം മാത്രമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ടായിരുന്നോ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ എന്തെങ്കിലും അപേക്ഷ ദേവസ്വം വകുപ്പിലേക്ക് ചെന്നിട്ടുണ്ടായിരുന്നോ, സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നോ തുടങ്ങിയ ഏറ്റവും ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനമായ അടിസ്ഥാനപരമായ ചോദ്യങ്ങൾ മാത്രം ചോദിച്ചുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനെ അന്ന് വിട്ടയക്കുകയായിരുന്നു എസ് ഐ ടി ചെയ്തത്. പക്ഷേ അതിനപ്പുറത്തേക്ക് കൂടുതലായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാനുള്ള നീക്കത്തിലായിരുന്നു എസ് ഐ ടി ആ സമയത്തുണ്ടായിരുന്നത്. കടകംപള്ളിയെ കേന്ദ്രീകരിച്ചുകൊണ്ട്, കടകംപള്ളിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് എസ് ഐ ടി നടത്തിയ അന്വേഷണത്തിൽ ചില സംശയങ്ങളൊക്കെ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽക്ക് കടകംപള്ളി സുരേന്ദ്രന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, മറ്റ് സാമ്പത്തിക ഇടപാടുകളൊക്കെ പരിശോധിച്ചതിൽ നിന്ന് ചില സംശയങ്ങൾ, ചില സൂചനകളൊക്കെ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും വിളിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എസ് ഐ ടി എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ, അതായത് ഫെബ്രുവരി ഒൻപതിനാണ് അടുത്ത അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. അതിന് മുൻപ് തന്നെ കടകംപള്ളി സുരേന്ദ്രനെ വിളിപ്പിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ് എസ് ഐ ടി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രൻ ഒരിക്കൽ കൂടി ചോദ്യമുനയിലേക്ക് വരും. അതിൽ എന്തെങ്കിലും തരത്തിലുള്ള കൂടുതൽ തെളിവുകൾ എസ് ഐ ടിയുടെ പക്കലുണ്ടെങ്കിൽ ഒരു പക്ഷേ കടുത്ത നടപടിയിലേക്ക് തന്നെ പോകേണ്ടി വരും എന്നുള്ളത് സൂചനകളാണ് പുറത്തു വരുന്നത്. ഈ രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള സാമ്പത്തിക ഇടപാടുകൾക്കപ്പുറത്തേക്ക് ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ച, ഈ കൂടിക്കാഴ്ച സംബന്ധിച്ച് ചില ചോദ്യങ്ങൾ കഴിഞ്ഞ മൊഴിയെടുപ്പ് സമയത്ത് കടകംപള്ളി സുരേന്ദ്രനോട് എസ് ഐ ടി ഉദ്യോഗസ്ഥർ ചോദിച്ചിരുന്നു. ആ സമയത്ത് കടകംപള്ളി പറഞ്ഞ മറുപടി അതത്ര തൃപ്തികരമല്ല എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഈ കൂടിക്കാഴ്ച സംബന്ധിച്ച എണ്ണം, അതുപോലെ കൂടിക്കാഴ്ചയുടെ പർപ്പസ് എന്തായിരുന്നു, അല്ലെങ്കിൽ കൂടിക്കാഴ്ചയ്ക്ക് ഉപയോഗിച്ച വാഹനം, കൂടിക്കാഴ്ചയ്ക്ക് ഈ ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചിരുന്നോ തുടങ്ങിയ സംശയങ്ങളൊക്കെ തന്നെയായിരുന്നു എസ് ഐ ടിക്ക് അന്നുണ്ടായിരുന്നത്. പക്ഷേ ഒരു തവണ ഔദ്യോഗിക വാഹനത്തിലും ഒരു തവണ അല്ലാതെയും വന്നു എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എസ് ഐ ടി എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്ന് കടകംപള്ളി സുരേന്ദ്രൻ നൽകിയിട്ടുള്ള മൊഴി ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. അതുകൊണ്ട് ആ മൊഴിക്കകത്ത് കൃത്യമായ സംശയം എസ് ഐ ടിക്കുണ്ട്. അതിൽ കൂടുതൽ പരിശോധന നടത്തി വരികയാണ്. കൂടുതൽ ആളുകളുടെ മൊഴിയെടുക്കുന്നുണ്ട്. മാത്രമല്ല ദേവസ്വം വകുപ്പിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപേക്ഷ ചെന്നിരുന്നു എന്നുള്ള ചോദ്യത്തിന് അങ്ങനെയൊന്നും ഉണ്ടായില്ലെന്നും താൻ താൻ മാത്രമല്ല ദേവസ്വം വകുപ്പിലുണ്ടായിരുന്ന സെക്രട്ടറി അടക്കമുള്ള ആളുകൾക്കാർക്കും കൃത്യമായ ധാരണ ഉണ്ടായിരുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് കടകംപള്ളി സുരേന്ദ്രൻ അന്ന് ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ അതിൽ എസ് ഐ ടിക്ക് പൂർണ്ണ വിശ്വാസമില്ല. അങ്ങനെ ഒരു അപേക്ഷ ചെന്നിരുന്നോ എന്നുള്ള ഒരു സംശയം എസ് ഐ ടിക്കുണ്ട്. അപേക്ഷ ഔദ്യോഗികമായിട്ടാണോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിക്കാണോ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയത് തുടങ്ങിയ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വേണ്ടതുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ, അതായത് ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരിക്കൽ കൂടി കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുമാണ് എസ് ഐ ടിയുടെ നീക്കം. അതായത് കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആ ചോദ്യം ചെയ്യൽ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും കടകംപള്ളിയെ നേരിട്ട് വിളിച്ചു വരുത്തിക്കൊണ്ടുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം ചെയ്യൽ ഉണ്ടാവുക എന്നതാണ് മനസ്സിലാകുന്നത്. അങ്ങനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ കഴിയുന്ന വ്യക്തിയല്ല, അല്ലെങ്കിൽ ക്ലീൻ ചിറ്റ് നൽകാൻ കഴിയുന്ന വ്യക്തിയല്ല എന്ന് തന്നെയാണ് എസ് ഐ ടി ഉറപ്പിച്ച് പറയുന്നത്. മാത്രമല്ല, അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന വ്യക്തി കൂടി ആയതുകൊണ്ട് എല്ലാ തരത്തിലുള്ള എല്ലാ ഭാഗത്തു നിന്നുമുള്ള അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതായത് കേവലം ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപേക്ഷയുടെ കാര്യം മാത്രമല്ല, ഇതിനപ്പുറത്തേക്ക് ഒരു സ്പോൺസറുമായി, ശബരിമലയിലെ ഭക്തനും സ്പോൺസറുമായ ഒരു വ്യക്തിയുമായി സാധാരണഗതിയിൽ ഉണ്ടാകേണ്ടതിനേക്കാൾ അപ്പുറത്തേക്ക് അടുപ്പം കടകംപള്ളി സുരേന്ദ്രന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ പുറത്തുവിട്ട ചിത്രങ്ങളിൽ നിന്നും ദൃശ്യങ്ങളിൽ നിന്നും തന്നെ വ്യക്തമാണ്. അപ്പോൾ അങ്ങനെ S I T S I ടിയുടെ അന്വേഷണത്തിലും അക്കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനും പോറ്റിയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു ചില അസ്വാഭാവികതകളുണ്ട്, ചില ദുരൂഹതകളുണ്ട്. അതൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പരിശോധന നടത്തുന്നത്. മാത്രമല്ല, ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് പുറമെ ചില യാത്രകൾ കടകംപള്ളി സുരേന്ദ്രൻ നടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണവും നടത്തുന്നുണ്ട്. അതിൽ സംശയങ്ങൾ മാത്രമാണ്, അക്കാര്യങ്ങൾ സ്ഥിരീകരിക്കാൻ കഴിയില്ലെങ്കിൽ പോലും അങ്ങനെ യാത്രകൾ പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ശബരിമലയിൽ ചെല്ലുന്ന സമയത്ത്, സന്നിധാനത്ത് ചെല്ലുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി എപ്പോഴെങ്കിലും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ചില മറ്റു പ്രതികൾ, അതായത് പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും ഒക്കെ തന്നെ മറ്റു ചില ആളുകളുമായി, അതായത് തന്ത്രി കണ്ഠര് രാജീവരുമായി ഒരിക്കലും സാധാരണഗതിയിൽ ഉണ്ടാകാത്ത തരത്തിലുള്ള ബന്ധം, അതായത് സാധാരണ അങ്ങനെ ഒരു ബന്ധത്തിന്റെ ആവശ്യമില്ല, പക്ഷേ ഇവർ തമ്മിൽ സൗഹൃദം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എസ് ഐ ടിക്ക് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടു. അങ്ങനെ ഇവരെ ഏതെങ്കിലും നിലയ്ക്ക് കടകംപള്ളി സുരേന്ദ്രൻ അറിയുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി എസ് ഐ ടിയുടെ റഡാറിൽ ഇപ്പോഴുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓ
അങ്ങനെ കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും വിളിച്ചു വരുത്തിക്കൊണ്ട് ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്ക് എസ് ഐ ടി കടന്നു കഴിഞ്ഞു. കൂടുതൽ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. റോഷ്നി.
ശരി, ഹരിമോഹനാണ് വീണ്ടും വിശദാംശങ്ങൾ നൽകിയത്. ഈ